പണം കൃത്യമായി വെട്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ കരാറുകാരൻ പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായി കാണാം ഈ അനിൽകുമാർ വിറക്കുകയാണോ ഇതിന്റെ ഏ വിറക്കുകയാണ് പെട്ടെന്ന് നിങ്ങൾ സിമെന്റ് ഒക്കെ ഇട്ട് മൂട് വെല്ലുവിളിക്കുന്നു ഇത് പരിശോധിക്കാനായി എന്ത് ചെലവ് വന്നു കഴിഞ്ഞാലും അതിനിടാക്കുന്ന നഷ്ടങ്ങൾ നൽകാൻ ഞാൻ തയ്യാറാണ് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സർ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിമാർ നിങ്ങളുടെ കാല് ഞാൻ പിടിക്കാം അഴിമതി നടത്തി ഇതുപോലുള്ള ചട്ടത്രം നടത്തി ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ ശ്രമിച്ചാൽ അത് പുറത്തു തരാനുള്ള മഹാമനസ്കതയൊന്നും കാസർഗോഡ് ജില്ലക്കാർക്കില്ല നമസ്കാരം ഞാനിപ്പോൾ നിൽക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ് ജനറൽ ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന് സമീപത്താണ് ഇവിടെ ഞാൻ നിൽക്കുന്ന ഈ ഇടം ഇതൊരു ഫയർ ഫൈറ്റിംഗ് ടാങ്കാണ് ഇത് ആറ് പാളികളായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഉദ്ദേശം പതിനേഴ് മീറ്റർ നീളവും പത്ത് പോയിൻ്റ് അഞ്ച് വീതിയുമാണ് ഈ ടാങ്കിനുള്ളത് ഇനി എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയതെന്ന് ജനങ്ങൾ അറിയണം ഈ ടാങ്ക് നിർമ്മിക്കേണ്ടിയിരിക്കുന്നതിന് ഒരു എസ്റ്റിമേറ്റ് ഘടനയുണ്ട് അതായത് പതിനേഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ നീളവും പത്ത് പോയിൻറ്റ് അഞ്ച് മീറ്റർ വീതിയും ആറ് പാളികളും ഇതിനായി പതിനാറ് പതിനാറിൻ്റെ കമ്പികളാണ് ഈ വശത്ത് ഉപയോഗിക്കും അതായത് പതിനാറ് പോയിൻറ്റ് പതിനാറ് പതിനാറിൻ്റെ കമ്പികളാണ് ഈ ഭിത്തിക്ക് ഉപയോഗിക്കുന്നിരുന്നത് പകരം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പന്ത്രണ്ട് പതിനാറ് കമ്പികളാണ് ഈ കമ്പിപ്പാളികളുടെ വിടവ് എന്ന് പറഞ്ഞാൽ ഇരുപത് സെൻറ്റിമീറ്റർ അകലത്തിലാണ് വേണ്ടിയിരുന്നത് പക്ഷേ കൃത്യമായി തന്നെ അവർ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിലാണ് ഇതിലെ കമ്പിപ്പാളികൾ അവർ ഉപയോഗിച്ചിരിക്കുന്നത് അത് കൃത്യമായ എസ്റ്റിമേറ്റിൻ്റെ ലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത് ഈ ടാങ്ക് സർക്കാരിൻ്റെ കരാർ പ്രകാരമല്ല നിർമ്മിച്ചിരിക്കുന്നത് വലിയ രീതിയിൽ അഴിമതിയാണ് ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിരിക്കുന്നത് മാത്രമല്ല ഇത് കരാർ ഏറ്റെടുത്തിരിക്കുന്നത് ചെർക്കള സ്വദേശിയായ നാസർ എന്നാണ് പറയപ്പെടുന്നത് ഇതിൻ്റെ മേൽനോട്ട ചുമതല നിർവഹിക്കേണ്ടിരുന്നത് കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്തിലെ എ ആയ അനിൽകുമാറാണ് അതായത് സർക്കാരിൻ്റെ പണം കൃത്യമായി വെട്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ കരാറുകാരൻ പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായി കാണാം ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളൊക്കെ ഞങ്ങളുടെ കൈവശം വന്നു ചേർന്നിട്ടുണ്ട് കൃത്യമായി ഇത് പരിശോധിക്കണം ഇനി അതല്ല ക്യാമറ മാൻ ഒന്ന് എൻ്റെ കൂടെ സഞ്ചരിക്കാൻ ആവശ്യപ്പെടുകയാണ് ഇത് കൃത്യമായി എങ്ങനെയാണ് ഈ തട്ടിപ്പ് ഇവർ നാട്ടുകാരെ പൊട്ടന്മാരാക്കുക അല്ലെങ്കിൽ ജനങ്ങളെ പൊട്ടന്മാരാക്കുക സർക്കാരിനെ വിഡ്ഢികളാക്കുക എന്ന് പറഞ്ഞാൽ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം ഈ ഒരു ഈ ഒരു ഇതാണ് പിന്നെ ഇതിൻ്റെ ഫയർ ഫൈറ്റിംഗ് യൂണിറ്റ് അതിൻ്റെ മിഷനറിസ് വെച്ചിരിക്കുന്ന യൂണിറ്റ് ഇതാണ് പകരം അന്താ നിങ്ങൾ കാണുക ഈ ഭിത്തി കൃത്യമായി തന്നെ അവർ കമ്പികൾ യൂസ് ചെയ്തിട്ടുണ്ട് ഈ കാണുന്ന ഭിത്തിയിൽ കൃത്യമായി അവർ സർക്കാർ പറഞ്ഞ പ്രകാരമുള്ള കമ്പികൾ ഉപയോഗിച്ചിട്ടുണ്ട് ഏ ആരെങ്കിലും പരിശോധനയ്ക്ക് വരികയാണെങ്കിൽ ഈ ഭിത്തിയാണ് അവർ തുറന്നു നോക്കുക അത് കൃത്യമായി അവർ മനസ്സിലാക്കി ഈ ഭിത്തിയിൽ കൃത്യമായി തന്നെ അവർ കമ്പികൾ ഉപയോഗിച്ചിട്ടുണ്ട് പകരം ഇതിനങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ പറയാം സർക്കാരിനെയും ജനങ്ങളെയും ിച്ചുണ്ടാക്കിയ ഒരു പദ്ധതി കരാർ പ്രവൃത്തിയാണ് ലക്ഷങ്ങളുടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് നഷ്ടമാണിതിലൂടെ സർക്കാരിനും ജനങ്ങൾക്കും സംഭവിക്കാൻ പോകുന്നത് ഇനി ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടി പറയാം ഈ ടാങ്ക് നിർമ്മിച്ചിരിക്കുന്ന വ്യക്തി തന്നെയാണ് ഈ ആശുപത്രി സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത് ഈ ടാങ്കിൽ മാത്രം ലക്ഷക്കണക്കിന് രൂപയുടെ ക്രമക്കേടുകൾ നടത്തിയെന്നിരിക്കെ ഈ കെട്ടിടത്തിൽ എത്രമാത്രം ക്രമക്കേടുകൾ നടത്തിക്കാണുമെന്ന് ജനങ്ങൾ ചിന്തിക്കുക അങ്ങേയറ്റം അങ്ങേയറ്റം ഇതിൻ്റെ ആരാണിതിന് ഉത്തരവാദി ഇത് കൃത്യമായി നോക്കിക്കാണേണ്ട പഠിക്കേണ്ട കൃത്യമായി രേഖപ്പെടുത്തേണ്ട അനിൽകുമാർ എന്ന ഏയ് എന്ത് ചെയ്യുകയായിരുന്നു ഇത് ഇനി ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തെന്നാൽ ഈ അനിൽകുമാർ വിറക്കുകയാണോ ഇതിൻ്റെ ഏയ് വിറക്കുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ സിമെൻ്റ് ഇട്ട് മൂട് പെട്ടെന്ന് കോൺക്രീറ്റ് പാളികൾ പെട്ടെന്ന് കോൺക്രീറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഇതിൻ്റെ കമ്പിയുടെ അളവുകൾ ആരെങ്കിലും ഫോട്ടോ എടുക്കുകയോ മറ്റു രീതിയിലോ ചെയ്യുകയാണെങ്കിൽ അത് പ്രശ്നമാകും പ്രയാസമാകും വല്ലാണ്ട് ദുർബലപ്പെട്ടു പോയ ഒരു ഏ ആണ് ഇവിടെ കണ്ടത് എ ഇ കൃത്യമായി അവരുടെ ജോലിയിൽ അനാസ്ഥ കാണിച്ചു എന്ന് കൃത്യമായി തറി പറയാം മാത്രമല്ല ഈ അനിൽകുമാർ എന്ന കുറിച്ച് വ്യാപകമായ പരാതിയുണ്ട് പണം കണ്ടാൽ എന്തും ചെയ്യുമെന്ന് പറയുന്ന ഒരു എ ഇ ആണ് ഇതിൻ്റെ നിർവഹണമേൽ ചുമതല നടത്തിയിരിക്കുന്നത് മാത്രമല്ല തട്ടിപ്പ് മാത്രം നടത്തി ശീലമുള്ള ഒരു കരാറുകാരനും ഇതൊരു പരാതിയായി ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വെക്കുകയാണ് സർക്കാരിൻ്റെ മുന്നിൽ ഞങ്ങൾ വെക്കുകയാണ് കൃത്യമായി ഓടിച്ച് ചെയ്യപ്പെടണം പരിശോധിക്കപ്പെടണം എന്ന് കൃത്യമായി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ഈ കാസർഗോഡുകാരുടെ വലിയ പ്രതീക്ഷയാണ് ഈ ആസ്പുത്രി സമുച്ചയം ഇതൊരു ജലബോംബോ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി പറയാം അതായത് ഈ ഏഴ് ഈ ഒമ്പത് നില കെട്ടിടത്തിൻ്റെ മുകളിൽ വലിയൊരു ടാങ്കും കൂടി വരുന്നുണ്ട് വെള്ളം അതായത് കുടിവെള്ളം ശ മറ്റു വെള്ളങ്ങൾക്കെല്ലാം വേണ്ടിയിട്ടുള്ള ഒരു ടാങ്കും വരുന്നുണ്ട് അതും നിർമ്മാണത്തിന് അതും നിർമ്മിക്കാനിരിക്കുന്നത് ഇതേ കരാറുകാരൻ തന്നെയാണ് നോക്കണേ ജല ബോംബാണ് കാസർഗോഡിൻ്റെ മുമ്പിൽ ജല ബോംബാണ് നിർമ്മിക്കാൻ പോകുന്നത് ഈ തട്ടിപ്പുകാരൻ ഈ എ ഈ കരാറുകാരൻ ഇതിൻ്റെ മുകളിൽ അത്തരം ഒരു ടാങ്ക് ഇതുപോലുള്ള ടാങ്ക് നിർമ്മിച്ചാൽ ഈ കാസർഗോഡ് സാധാരണക്കാരായ ജനങ്ങൾ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക ആരോടാണ് ഈ പരാതി പറയേണ്ടത് ആരോടാണ് ഈ പരാതി പറയേണ്ടത് ഒക്കെ ഉദ്യോഗസ്ഥൻ കരാറുകാരനോടൊപ്പം ഇത് മേൽനോട്ടം ചുമതല വഹിക്കുന്ന അഗ്രിമെൻറ്റ് അതോറിറ്റി കരാറുകാരനോടൊപ്പം ഞാൻ വെല്ലുവിളിക്കുന്നു ഇത് പരിശോധിക്കാനായി എന്ത് ചെലവ് വന്നു കഴിഞ്ഞാലും അതിനിടാക്കുന്ന നഷ്ടങ്ങൾ നിർ നൽകാൻ ഞാൻ തയ്യാറാണ് ഞങ്ങൾ പറയുന്ന ഭാഗത്ത് നിങ്ങൾ കുഴിച്ചു നോക്കണം പൊട്ടിച്ചു നോക്കണം ഞങ്ങൾ നൽകാൻ തയ്യാറാണ് അപ്പം ഇതുപോലുള്ള അഴിമതിയെ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കില്ല എന്ന് ഞങ്ങൾ തീർത്തും പറയുകയാണ് കാസർഗോഡ് ജനങ്ങളുടെ ചിറകാല സ്വപ്നമായ ആശുപത്രി സമുച്ചയം തട്ടിപ്പസ്തി കൂടമല്ല ഞങ്ങൾക്ക് വേണ്ടത് കഴിഞ്ഞ ഏഴെട്ട് വർഷമായി കാസർഗോഡുകാർക്ക് കാത്തിരിക്കുന്ന ഒരു കെട്ടിടത്തിന് ഇത്രമാത്രം അഴിമതികൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ചിന്തിക്കുക ഇത് സർക്കാരിന് മുമ്പിൽ ഞങ്ങൾ നൽകുന്ന ഒരു അപ്പീലാണ് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാർ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിമാർ നിങ്ങളുടെ കാല് ഞാൻ പിടിക്കാം നിങ്ങളുടെ കാല് ഞാൻ പിടിക്കാം ഇത് നിങ്ങളൊന്ന് അന്വേഷിക്കണം അതിനു വേണ്ടി വന്ന ചിലവ് എന്താണെന്ന് വെച്ചാൽ ഞാൻ തരാൻ തയ്യാറാണ് ഞാൻ പറയുന്നത് കള്ളമാണ് ഞങ്ങൾ ചെയ്ത റിപ്പോർട്ട് ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ ഞങ്ങൾക്കെതിരെ കേസെടുക്കാം ഞങ്ങൾക്കെതിരെ നഷ്ടപരിഹാരത്തിന് നിങ്ങൾക്ക് ഫയൽ ചെയ്യാം എന്ത് വേണമെങ്കിലും ചെയ്യാം നിങ്ങളെ കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ് ഈ തട്ടിപ്പ് നിങ്ങളൊന്ന് പുറത്തു കൊണ്ടുവരണം നിങ്ങൾ അന്വേഷിക്കണം ഇത് ജനങ്ങളുടെ നികുതി പണമാണ് അതല്ല നിങ്ങൾ ഈ ഈ ഒരു പരാതി പരിശോധിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ നിങ്ങളിൽ നാളെ കള്ളന് കഞ്ഞുവെച്ചവർ എന്ന് ജനങ്ങൾ വിളിക്കും പ്രത്യേകിച്ച് കാസർഗോഡുകാർ ഗതിയില്ലാതിരിക്കുകയാണ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ചികിത്സയുമായി ബന്ധപ്പെട്ട് കാസർഗോഡുകാർ തിരിഞ്ഞു നിൽക്കുന്ന സമയമാണ് ഈ സമയത്ത് ഇതുപോലുള്ള അഴിമതി നടത്തി ഇതുപോലുള്ള ചറ്റത്രം നടത്തി ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ ശ്രമിച്ചാൽ അത് പുറത്തു തരാനുള്ള മഹാമനസ്കതയൊന്നും കാസർഗോഡ് ജില്ലക്കാർക്കില്ല അതുകൊണ്ട് ഇതൊരു പരാതിയായി താങ്കൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെ മുന്നിൽ ഇത് പ്രത്യേകം ഞങ്ങൾ വെക്കുകയാണ് മറ്റ് പി ഡബ്ല്യു ഡി വിഭാഗത്തിന് മുമ്പിൽ വെക്കുകയാണ് വകുപ്പ് മന്ത്രിക്ക് മുമ്പിൽ വെക്കുകയാണ് നിങ്ങളിത് പരാതിയായി സ്വീകരിക്കണം ഇത് വാർത്ത എന്നതിലുപരി ഒരു പരാതിയായി സ്വീകരിക്കണം നന്ദി നമസ്കാരം